കോഴിക്കോട് മലയോര മേഖലയിൽ ശക്തമായ മഴയാണെന്ന് പറയുന്നത് നമ്മുടെ ദീപക് മലയമ്മ. മണാശ്ശേരിയിൽ ഇതാ ഇടിമിന്നലേറ്റൊരു പൂച്ച ചത്തിരിക്കുകയാണ്. മണാശ്ശേരി പന്നൂളി രാജന്റെ വീട്ടിലാണ് ഇടിമിന്നലേറ്റത്. ആ, വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ദീപക് മലയമ്മ ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ദീപക്, ഇത്ര ശക്തമായ മഴയും ഇടിമിന്നലുമാണോ ആ, മലയോര മേഖലയിൽ കോഴിക്കോട്? എങ്ങനെയുണ്ട് മഴ സാഹചര്യം?
വിനീത, കോഴിക്കോടിന്റെ നഗരപ്രദേശത്തേക്ക് ശക്തമായ മഴ ഇതുവരെ തുടങ്ങിയിട്ടില്ല. നേരത്തെ മഴ മാത്രമാണുള്ളത്. പക്ഷേ വൈകിട്ട് നാലരയോടുകൂടി തന്നെ മുക്കം ഉൾപ്പെടുന്ന മലയോര മേഖലകളിൽ ശക്തമായ മഴയാണ് പെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കനത്ത ഇടിമിന്നലും ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ആ പന്നൂളി രാജന്റെ വീട്ടിൽ ഇടിമിന്നലേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. വൈദ്യുതി ഉപകരണങ്ങളെല്ലാം പൂർണ്ണമായും കത്തി നശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെ വളർത്തു പൂച്ച ഇടിമിന്നലേറ്റ് ചത്തുപോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു തെങ്ങ് ഭാഗികമായി അത് തകരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിട്ടുണ്ട്. വീട്ടിനകത്ത് ആ സമയത്ത് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് അവർക്കാർക്കും പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ ഒരു കാര്യമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ വീടിന് സമീപത്തുള്ള ദീപാരവിന്ദന്റെ വീട്ടിലും സമാനമായ രീതിയിൽ തന്നെ ഇടിമിന്നലേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും മഴ പ്രദേശത്ത് തുടരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ വെള്ളം കയറിയുള്ള അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ള സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മഴ തുടരുന്നു, അതോടൊപ്പം തന്നെ ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇത്തരത്തിൽ അപകടത്തിന്റെ വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. വിനീത.
ശരി, മഴയ്ക്കൊപ്പം ഇടിമിന്നലുമുണ്ട് എന്നതാണ് ആ കുടുംബം രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്കാണ്.